പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അതിമനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം 2-3 സ്റ്റില്ല് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കയറാം. ഇത് ഇപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കയറി. ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ബത്തേരി റൂട്ടിൽ മീനങ്ങാടി ഭാഗത്തുള്ള ഒരു അമേസിങ് വ്യൂ ഉള്ള നല്ലൊരു വ്യൂ പോയിൻ്റ്. ഇതാ ടാർ റോഡിൽ നിന്ന് നേരിട്ട് നമുക്ക് ടാർ റോഡിൽ നിന്ന് അവിടെ നിന്ന് തുടങ്ങുകയാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പ് വർക്ക്. വീടിൻ്റെ രണ്ട് വശത്തും നല്ല ഗ്രാസ് വർക്കൊക്കെ ചെയ്തിട്ട് ബോഗൺവില്ലേൻ്റെ വർക്കും മുന്നിൽ തന്നെ നല്ല തെങ്ങും തൈകളൊക്കെ വെച്ചിട്ട് അത് ആ തെങ്ങൊക്കെ കായ്ച്ചെടുക്കുന്നുണ്ട്. നല്ല മഞ്ഞ തേങ്ങകളൊക്കെ കാണുന്നുണ്ട്. സൂപ്പർ കാഴ്ചയാണ്, നല്ല സൂപ്പർ കാഴ്ച തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ ലാൻഡ്സ്കേപ്പ് വർക്ക് ഇതാ അങ്ങനെ ഇവിടെ നിന്നേ തുടങ്ങി. ഫുൾ രണ്ട് വശത്തും ബോഗൺവില്ലേൻ്റെ വർക്കുകളാണ് കാണുന്നത്. ആ ചട്ടിയിലൊക്കെ കാണുന്ന പല വെറൈറ്റിയിലും പല കളറുകളിലുള്ള ചെടികളാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ലൈറ്റിംഗ് വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കാഴ്ചയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളങ്ങനെ വാഹനം എല്ലാം അങ്ങോട്ട് നമുക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ നല്ല ഫുൾ വീട് വരെ ടാർ ചെയ്തിരിക്കുകയാണ്. ടാർ റോഡാണ് വീടിൻ്റെ അവിടം വരെ. അപ്പോൾ നല്ല മുറ്റത്തേക്ക് നമ്മൾ ചിപ്സൊക്കെ, മെറ്റൽ ചിപ്സൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതായത് ലാൻഡ്സ്കേപ്പ് വർക്ക് സൂപ്പറാണ്. ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. 40 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിൽ ഇതുള്ളത്. 40 സെൻറ്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീടും ഇതാ അടുത്ത കഴിഞ്ഞിട്ടില്ല, അടുത്തൊരു പ്ലസും കൂടി ഉണ്ട്, ഒരു പോസിറ്റീവും കൂടി ഉണ്ട്. തൊട്ടടുത്തൊരു ഹോം സ്റ്റേ മോഡിലുള്ള ഒരു വീടും കൂടി ഉണ്ട് ഇതിനോട് ചേർന്നിട്ട്. അപ്പോൾ നമ്മൾ ആ റോട്ടിൽ വാഹനം പോകുന്ന കാഴ്ച കണ്ടിട്ട് ആ കാഴ്ചയിലേക്ക് പോകാം. ആ വാഹനങ്ങൾ ജീപ്പൊക്കെ അങ്ങനെ പോവുകയാണ്. അപ്പുറത്തേക്ക് അസാധ്യ വ്യൂ ആണ്, മുന്നോട്ട് മാസ് വ്യൂ ആണ്. ഇതാ ഈ സൈഡിൽ തന്നെ ഇതാ ഇപ്പുറത്ത് ഈ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ചെറിയൊരു വീടും ഒരു ഹോം സ്റ്റേ ടൈപ്പിലുള്ള 3 ബെഡ്റൂമുള്ള ചെറിയൊരു വീടുമുണ്ട്. ഈ വീട് മൊത്തത്തിൽ 3000 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പിന്നെ സൗകര്യങ്ങളുടെ കാര്യം പറയുമ്പോൾ വഴി സൗകര്യം ഏറ്റവും top, full access, road access ഒന്നും പറയാനില്ല, 100% റോഡ് ആക്സസ്. മുറ്റത്തൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഇതാ രണ്ട് ആംബിയൻസ്, ഒരു ഔട്ട് ഹൗസ് മോഡലിൽ അങ്ങനെ ഒരു വീടുണ്ട്. ഈ വലിയ നമ്മളെ കൊട്ടാരം പോലത്തെ ഒരു വീടുണ്ട്. 3000 സ്ക്വയർ ഫീറ്റാണുള്ളത്. അപ്പോൾ നല്ലൊരു പനയൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും പനയുണ്ട്. അതൊക്കെ സൂപ്പർ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ മാത്രമായിട്ട് ഞാൻ വേറൊരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു വേറൊരു വീഡിയോ ഇത് കഴിഞ്ഞോടെ ചെയ്യുന്നുണ്ട്. ഓവർ ലെങ്ത് ആവുന്നതുകൊണ്ടാണ്. ഇത് ഏകദേശം 10 മിനിറ്റ് ഉള്ളതുകൊണ്ട് ചെറിയൊരു ഫ്രണ്ടത്തെ ഷോട്ടുകളും ഇത് ഉൾപ്പെടുത്തി വേറെ വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ വ്യൂ ആണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്ലസ്. പിന്നെ ഈ ഒരു ലാൻഡ്സ്കേപ്പ് വർക്ക് ഒരു ഒന്നൊന്നര വർക്കാണ്. എല്ലാം കൂടെ ഒരു ഹോം സ്റ്റേ, റിസോർട്ട്, അങ്ങനത്തെ ഒരു ഹോളിഡേ വില്ല, അങ്ങനത്തെ ഒരു മൂഡിന് പെർഫെക്റ്റാണ് സാധനം. ടൗണുകളൊക്കെ അടുത്ത്, എല്ലാ ഹോസ്പിറ്റല്, അങ്ങനെ ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടുന്ന് വളരെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന നമുക്കിനി ആ വീടിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ആ സൈഡ്, ഇത് നമ്മൾ ആ അപ്പുറത്തെ സൈഡിൽ കൂടെ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ കയറിയിട്ട് നമ്മൾ വീടിൻ്റെ കാഴ്ചകളൊന്നും കൂടെ കാണുകയാണ്. പുറത്തുള്ള കാഴ്ചകൾ മാത്രമാണ് ഈ വീഡിയോ കവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ സർക്കിളിൽ ചെയ്തിട്ടുള്ള ഒരു പനേൻ്റെ അടുത്ത് കൂടെ അങ്ങനെ വീടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ മൊത്തം ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3000 സ്ക്വയർ ഫീറ്റ്, 40 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂം, ഏകദേശം 10 വർഷത്തിൻ്റെ അടുത്ത് പഴക്കം ഈ വീടിനുണ്ട്. വെള്ളത്തിൻ്റെ ആക്സസ് 2 ആക്സസ് ഉണ്ട്. ബോർവെല്ലുണ്ട്, അതായത് കുഴൽക്കിണറത്തെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. കൂടാതെ ഓപ്പൺ വെല്ലുണ്ട്, നമ്മൾ സാധാ തുറന്ന കിണറുമുണ്ട്. അപ്പോൾ വെള്ളത്തിന് 2 ആക്സസ് ഉണ്ട്. ഇനി നമുക്കതും പോലെ പൈപ്പ് കണക്ഷൻ ഉണ്ടെങ്കിൽ മുന്നിൽ കൂടെ തന്നെ പൈപ്പ് കണക്ഷൻ പോകുന്നുണ്ട്, 2 കണക്ഷൻസ് പോകുന്നുണ്ട്. അത് വേണമെങ്കിൽ അതെടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ 2 വാട്ടർ സോഴ്സിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭംഗിയുള്ള ഈ ഒരു വർക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെ കാണുകയാണ്. എല്ലാം നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഒരു മറ്റുള്ള ഒരു മോയ്സ്ചർ ഒന്നും കാണാതെ നല്ല വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് അണിയിച്ചൊരുക്കി നല്ല പെർഫെക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വിൽപ്പനയ്ക്കുള്ളത്. 3000 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടും 40 സെൻറ്റ് സ്ഥലവും ആണ് വിൽപ്പനയ്ക്കുള്ളത്. അതിൽ 2 വീടുകൾ ഉൾപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ വീടും കൂടാതെ ഒരു ചെറിയൊരു കൊച്ചു വീടും 3 ബെഡ്റൂമും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടും അപ്പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടിയും ഈ 40 സെൻറ്റ് സ്ഥലവും കൂടിയാണ് നമ്മൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വില 2,80,00,000 രൂപയാണ്. അവിടെ ലാൻഡിൻ്റെ റേറ്റ് ഏകദേശം നല്ല റേറ്റാണ്, ചെറിയ റേറ്റല്ല. ലാൻഡ് മെയിൻ റോഡിലാണുള്ളത്. 40 സെൻറ്റ് സ്ഥലത്തിന് തന്നെ നല്ല വില വരും, ചെറിയ വിലയല്ല. 40 സെൻറ്റ് സ്ഥലത്തിന് തന്നെ നല്ല വില വരുന്ന സ്ഥലത്താണുള്ളത്. അപ്പം മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത്, മൊത്തത്തിൽ വീട് 40 സെൻറ്റ്, 2 വീട് 40 സെൻറ്റ് സ്ഥലം, ഈ എല്ലാ സെറ്റപ്പും കൂടെ ആവശ്യപ്പെടുന്നത് 2,80,00,000 രൂപ നെഗോഷ്യബിളാണ് റേറ്റ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 2 നമ്പറുകളുണ്ട്: 94 95 36 57 30, 70 12 46 70 32. അഥവാ ഫോണിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ എന്ന ടൈപ്പ് മെസ്സേജ് എന്തെങ്കിലും അയക്കുക. അപ്പോൾ അതിന് മറുപടി എന്തായാലും തരുന്നതാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനൽ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ളായിട്ട് എല്ലാ ഉള്ളിലത്തെ കാഴ്ചകളും ഇൻറ്റീരിയറൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ലോങ്ങിലേക്കുള്ള വ്യൂ ഒന്ന് കാണുക. അപ്പം നല്ല മലനിരകളുടെ നല്ല വ്യൂ ഉണ്ട്.
അപ്പം വാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ എല്ലാ വാഹനങ്ങളും തൊട്ടടുത്ത് ഇങ്ങനെ പാസ് ചെയ്യുന്ന കാണാം. മെയിൻ റോഡ് അടുത്തായതുകൊണ്ട് ആ വ്യൂ നല്ല, ഇവിടുന്ന് നമ്മൾ വീഡിയോ പകർത്തുന്നതിനെക്കാട്ടും നല്ലൊരു കാഴ്ചകളാണ് വീടിൻ്റെ ഉള്ളിൽ നിന്നും ബാൽക്കണിയിൽ നിന്നൊക്കെയുള്ള കാഴ്ചകൾ. നല്ല നല്ല വ്യൂ ആണ്. നല്ലൊരു വ്യൂ പോയിൻറ്റിലാണ് വീട് വെച്ചിരിക്കുന്ന സ്ഥലം, നല്ലൊരു വ്യൂ പോയിൻറ്റിലാണ്. ഇത് നമ്മളെ രണ്ടാമത്തെ വീട്ടിലേക്ക് കയറുന്ന വഴി കേട്ടോ. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞില്ലേ ഒരു കൊച്ച് ഹോം സ്റ്റേ സംഭവം അവിടെ ഉണ്ട്. നല്ലൊരു കുരുമുളക് വള്ളി ഉണ്ട്, അങ്ങ് മുകളിൽ വരെ കയറിപ്പോയുള്ള കുരുമുളക് വള്ളി ഉണ്ട്. നല്ലൊരു മന്ദമാരുതനുണ്ട്. അത് നല്ല മന്ദമാരുതൻ എന്ന് പറഞ്ഞാൽ പോരാ, കുറച്ചും കൂടെ ശക്തിയുണ്ട്. അപ്പോൾ നല്ല സുഖമുള്ളൊരു കാറ്റ്, നല്ലൊരു ഫുൾ AC-യിൽ തിയേറ്ററിലിരിക്കുന്നൊക്കെ ഒരു ഫീലുള്ള നല്ലൊരു കാറ്റ്. ഈ വെച്ചുള്ള നല്ല ചെടികളിൽ നിന്നൊക്കെ നല്ലൊരു ആ ഒരു നല്ല ഫീൽ അവിടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ വയനാടിൻ്റെ യഥാർത്ഥ തണുപ്പും മഞ്ഞും കോടയൊക്കെ ഉള്ള ആ യഥാർത്ഥ സ്ഥലത്ത് തന്നെയാണ് ഇതുള്ളത്. ആ ഒരു തണുപ്പൊക്കെ കിട്ടുന്ന ആ യഥാർത്ഥ വയനാടിൻ്റെ തണുപ്പും കോടയൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വീട് കണ്ടല്ലോ, വീട് പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വീടാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഉള്ളിലത്തെ കാഴ്ചകൾ സെപ്പറേറ്റ് വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ലൊരു ചാരുവടി, പഴയ കാലത്തുള്ളൊരു സെറ്റപ്പൊക്കെ ഓർമ്മ വരാനുള്ള നല്ല ചാരുവടി മോഡലൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഇവിടെയൊക്കെ ഉരുളിയിലൊക്കെ വെള്ളമൊക്കെ വെച്ചിട്ട് നല്ലൊരു മോഡലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആമ്പലൊക്കെ വെക്കാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ഒരു എക്സ്ട്രാ ഒരു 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 പുല്ല് പോലെ എക്സ്ട്രാ വളരാതെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീടും 40 സെൻറ്റ് സ്ഥലവും എക്സ്ട്രാ ഒരു വീടും കൂടെ, രണ്ട് വീട് 40 സെൻറ്റ് സ്ഥലം കൂടിയാണ്. 2 കോടി 80 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. വില നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. എല്ലാ നിർമ്മാണത്തിനും ഓക്കെയാണ്. മറ്റുള്ള എന്തെങ്കിലും ചെറിയ സംഭവങ്ങളൊക്കെ നമുക്ക് അവിടെ ഹട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ബേക്കിലൊക്കെ സ്പേസ് ഉണ്ട്, അതൊക്കെ ചെയ്യാം. ഫ്രണ്ടിലത്തെ അതിൽ ചെയ്യാം. അപ്പോൾ എല്ലാം ഓക്കെ ആയ പെർമിറ്റും കാര്യങ്ങളും ഒക്കെ ക്ലിയറായ ഈ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് ആ സൈഡത്തെ വീടൊന്ന് പോയി നോക്കാം. നമ്മൾ ഇത്രയും നേരം വീടിൻ്റെ കാഴ്ച പറഞ്ഞെങ്കിൽ ഇതാ സുന്ദരൻ വീടാണ്. പഴയ ഒരു കൊച്ചു തറവാട് വീടിൻ്റെ എല്ലാ ഭംഗിയുള്ളൊരു വീടാണ്. അപ്പം നല്ലൊരു വീടാണുള്ളത്. അപ്പോൾ ആ വീടിൻ്റെ കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കാണാം. അപ്പം നമ്മൾ കാണുന്ന ഈ വീട്, അപ്പോൾ നല്ല ഓടിട്ട വീട്ടിൽ നല്ല കൂളിംഗ് ഉള്ള 3 ബെഡ്റൂമുള്ളൊരു വീടാണിത്. അപ്പോൾ ഓക്കെ, ഇതൊക്കെ നല്ലൊരു ഹോം സ്റ്റേ മോഡിലാണ്, നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എന്നെ വിളിക്കുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ചാനൽ DEVARAJ AMBALAVAYAL എന്നൊരു ചാനൽ, ആദ്യത്തെ ചാനലുണ്ട്. DEVARAJ WAYANAD എന്ന ചാനലിലാണ് ഇതിപ്പം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഒരു സൂപ്പർ സംഭവമാണ്. സൂപ്പർ ഒരു ആംബിയൻസിലുള്ള ഒരു റിസോർട്ട് ആംബിയൻസിലുള്ള സംഭവമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുക. ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഒരു ഒന്നൊന്നര വീടാണ്, അസാധ്യ കാഴ്ചയാണ്, ഒരു 360 ഡിഗ്രി വ്യൂ ആണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. നല്ലൊരു ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ചകൾ അമേസിങ് ആണ്, ഒന്നും പറയാനില്ല, മാർവലസ് കാഴ്ചകളാണ്. അപ്പോൾ ഓക്കെ, നമുക്കൊന്നും വർണ്ണിക്കാനില്ല, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അവിടെ ആ സ്പോട്ടിൽ നിൽക്കുമ്പോഴുള്ള അനുഭവം നമുക്ക് ക്യാമറയിൽ മൊത്തത്തിൽ പകർത്താൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ മുഴുവനായി കാണുക. എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Okay, thank you.